നമസ്കാരം കൂട്ടുകാരെ, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങളും ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളും പുറത്തു വന്നു. അക്കൂട്ടത്തിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ UDFന്റെ Rahul mankoottathil വിജയിച്ചു. ആ വാർത്ത പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ BJP സ്ഥാനാർത്ഥിയുടെ ഒരു പ്രതികരണമുണ്ടായിരുന്നു. പത്രക്കാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി ഒരു വാര്യരുടെയും ഒരു നായരുടെയും ഒന്നും എഫക്റ്റ് അല്ല അവിടെ സംഭവിച്ചത് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഫലത്തിൽ അദ്ദേഹം പറഞ്ഞതൊരു വലിയ വാസ്തവമാണ്. കാരണം BJP സ്ഥാനാർത്ഥികൾ മത്സരിച്ചിടത്തെല്ലാം അവരുടെ പ്രതീക്ഷകൾ തകർന്നു പോയതിന്റെ അടിസ്ഥാനം ഇത്തരം എഫക്റ്റുകളൊന്നുമല്ല. കാരണം ഇന്നത്തെ സമൂഹത്തിൽ മലയാളികൾക്ക് അവർക്ക് സന്ദീപ് വാര്യരോടൊപ്പം വേറെ പ്രവർത്തകർ പാർട്ടി മാറിയിട്ടുണ്ടോ, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ ഏതെങ്കിലും പാർട്ടിയിൽ പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ വാവരുസ്വാമിയുടെ ഇരിപ്പിടം ശരിയാണോ, ഇതൊന്നുമല്ല ഇന്നത്തെ കാലത്ത് ജനങ്ങളുടെ പ്രശ്നം. അവർക്ക് ചൂരൽമലയിലെ സഹജീവികൾ നേരിട്ട ദുരന്തം, അതുപോലെ അർഹമായ ധനസഹായം ലഭിക്കാതെ വന്ന് മുടങ്ങുന്ന കേരളത്തിലെ പല പദ്ധതികൾ, ഇതൊക്കെയാണ് മലയാളികളെ അലട്ടുന്ന വിഷയങ്ങൾ. അതിലെല്ലാം കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ നിലപാടുകൾ, ആ നിലപാടുകളാണ് ജനങ്ങൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പഠന വിഷയമാക്കുമ്പോൾ ശരിക്കും ആ രാഷ്ട്രീയ പ്രസ്ഥാനം ചെയ്യേണ്ടത് ഇത്തരം പഠന വിഷയങ്ങളിൽ ഈ പറഞ്ഞ മലയാള നാടിന് അർഹമായ എല്ലാ ആനുകൂല്യങ്ങളും ധനസഹായങ്ങളും നിഷേധിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് കൂടിയായിരിക്കണം. മഹാരാഷ്ട്രയിൽ നിന്ന് എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് ഫലം വന്നു. അപ്പോൾ ആദ്യം ഓർമ്മ വന്നത് നമ്മുടെ AICC കേരളത്തിലെ ചില നേതാക്കൾക്ക് വിവിധ സംസ്ഥാനങ്ങളുടെ ചുമതലകൾ കൊടുക്കാറുണ്ട്. ഇവർ കേരളത്തിലെ നേതാക്കളാണ് ഈ ചുമതലയുമായി വേറെ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതെങ്കിൽ ഇവർ അവിടെയെല്ലാം ചെന്നിട്ട് ആദ്യം പരിശോധിക്കുന്ന അവിടെ എവിടെയെങ്കിലും CPM-കാരുണ്ടോന്നാണ്.
രാജസ്ഥാനിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതായിരുന്നു ഗതി. പിന്നീട് പല സംസ്ഥാനങ്ങളിൽ ഇവരാദ്യം ചെന്നു കഴിഞ്ഞാൽ, കേരളത്തിലെ നേതാക്കൾ ചെന്നു കഴിഞ്ഞാൽ ആദ്യം പരിശോധിക്കുന്നത് എവിടെയെങ്ങാനും CPM-കാരുണ്ടോ, അവരെ എങ്ങനെ ഒതുക്കാമെന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ആ സംസ്ഥാനത്ത് എതിർപക്ഷത്ത് നിൽക്കുന്നത് ആരെന്നുള്ളത് ഇവർക്ക് യാതൊരു തിരിച്ചറിവുമില്ലാത്ത രീതിയിൽ CPM മത്സരിക്കുന്ന സീറ്റുകളിൽ കൊണ്ടുപോയി സ്ഥാനാർത്ഥികളെ നിർത്തുക, അവരുമായി സഖ്യത്തിൽ ഏർപ്പെടാതിരിക്കുക, ഇതിനൊക്കെ കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം അവർക്ക് ഏറ്റവും വലിയ മുഖ്യ ശത്രു എന്ന് പറഞ്ഞാൽ അത് CPM-കാരാണ്. രാജസ്ഥാനിലേതിന്റെ തനിയാവർത്തനം തന്നെയാണ് മഹാരാഷ്ട്രയിലും കണ്ടത്. അവിടെ മഹാവികാസ് അഘാടി എന്ന് പറയുന്ന ആ സഖ്യത്തിൽ മറ്റ് ഘടകകക്ഷികളൊക്കെ ഇടതുപക്ഷത്തിന്റെ ഗണ്യമായ സ്വാധീനത്തെ തള്ളിപ്പറയാൻ തയ്യാറായില്ല. അവരെല്ലാം പറയുകയും ചെയ്തിരുന്നു, ഇടതുപക്ഷത്തിന്റെ പങ്ക് വിസ്മരിക്കാനാവില്ല. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇന്ത്യ മുന്നണിക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നതിന് സ്ഥാനാർത്ഥികളെ നിർത്താതെ പ്രവർത്തിച്ച പ്രസ്ഥാനമാണ് ഇടതുപക്ഷ പ്രസ്ഥാനം. അസംബ്ലി തെരഞ്ഞെടുപ്പിന് ഇടതുപക്ഷം ആവശ്യമുന്നയിച്ചപ്പോൾ സീറ്റ് കൊടുക്കാൻ യാതൊരു രീതിയിലും തയ്യാറായി. അവസാനം CPM അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട അവസ്ഥ വന്നു. 100ഓളം പഞ്ചായത്തുകളിൽ ഗണ്യമായ സ്വാധീനമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM. ഏറ്റവും ഒടുവിൽ വിവരം കിട്ടുമ്പോൾ ദഹാനു മണ്ഡലത്തിൽ നിന്ന് CPIM സ്ഥാനാർത്ഥി 5133 വോട്ടിന് വിജയിച്ചതായിട്ടാണ് വിവരം കിട്ടുന്നത്. കാൽവനിലും മറ്റൊരു മണ്ഡലത്തിലും ശക്തമായ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരവും കിട്ടുന്നുണ്ട്. പക്ഷെ ആ മണ്ഡലങ്ങളിലെല്ലാം കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തി. പക്ഷെ അവസാനം ഫലം വന്നപ്പോഴാവട്ടെ ഈ മഹാവികാസ് അഘാടി എന്ന സഖ്യം തന്നെ യാതൊരു നേട്ടവും ഉണ്ടാക്കാതെ കനത്ത പരാജയത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. മലയാളികൾ അമ്പരത്തോടെയാണ് ഈ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഈ വാർത്ത കേൾക്കുന്നത്. പലരും മൂക്കത്ത് വിരൽ വെച്ച് പറയുന്നുമുണ്ട്, ഇവൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ സ്ഥിതി. ഇനി കേരളത്തിൽ പാലക്കാട് നിന്ന് Rahul mankoottathil വിജയിച്ചപ്പോൾ ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കിട്ടി ഒരു സംസ്ഥാനത്തിന്റെ ഭരണം കിട്ടിയ രീതിയിലുള്ള അർമാദിക്കലാണ് ഇവിടെ നടക്കുന്നത് ഇപ്പോൾ.
എന്നാൽ ആ യഥാർത്ഥ വസ്തുതകൾ എങ്ങനെ? ഇതൊന്നും പരിശോധിക്കാതെ വർഗീയ ശക്തികളുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ പാലക്കാട് ഒരു രീതിയിൽ കടന്നുകൂടി. ആ കടന്നുകൂടിയതിനുള്ള തുള്ളലും ആവേശവും മൊത്തം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് പെട്ടെന്ന് നമ്മൾ ഓർക്കും ഒരു അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് അധികാരം കിട്ടിയ രീതിയിലുള്ള പ്രകടനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ഇവർക്ക് ജനത്തിന്റെ മുമ്പിൽ ഇവർ കൂടുതൽ അപഹാസ്യരാകുന്നു എന്നുള്ളതാണ് വസ്തുത. കൂട്ടുകാരെ, നിങ്ങൾ ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുവെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.